ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സ്ത്രീകൾ നഗ്നരായി ജീവിക്കുന്ന ഒരു ഗ്രാമത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളത് അറിയണം. അത് അറിയുന്നതിന് മുൻപേ ഈ ഗ്രാമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നിങ്ങൾ തീർച്ചയായും അറിയണം. ഇത് അങ്ങ് ദൂരെ തായ്ലൻഡിലോ ആഫ്രിക്കയിലോ ഒന്നുമല്ല, മറിച്ച് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സ്വന്തം ഇന്ത്യൻ മഹാരാജ്യത്ത് തന്നെയാണ്. ഇതൊക്കെ പറഞ്ഞാലും ജീവിതകാലം മുഴുവനും ഇവർ തുണിയില്ലാതെ ജീവിക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. വർഷത്തിൽ 5 ദിവസം പൂർണ്ണ നഗ്നരായി ജീവിക്കണം എന്നാണ് ഈ ഗ്രാമത്തിലുള്ളവരുടെ വിശ്വാസം. അതെന്താ 5 ദിവസം, ബാക്കി ദിവസങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. എന്നാൽ ചില വിരുദ്ധന്മാർ ഇതൊന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ച് അവിടെ ചെന്ന് തലവെച്ച് കൊടുത്താൽ അവന്മാർ തലയും വെട്ടിക്കളയും. അതുകൊണ്ട് ജാഗ്രത. എന്നിരുന്നാലും ഈ ഗ്രാമത്തെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ ആണെങ്കിൽ പോലും ഇത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ. കമൻസ് ഇടാൻ താല്പര്യമുള്ളവർക്ക് അതും ആവാം. അപ്പോൾ ഈ ഗ്രാമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? എന്ത് ചോദ്യമല്ലേ! ഹിമാചൽ പ്രദേശിലുള്ള കുളു ജില്ലയിലെ മണികരൻ എന്ന താഴ്വരയിലെ ഒരു ചെറിയ ഗ്രാമമാണ് പിനി ഗ്രാമം. ഈ ഗ്രാമത്തിലാണ് നമ്മൾ പറഞ്ഞ ആചാരങ്ങൾ നടക്കുന്നത്. ഈ 5 ദിവസം ഇവിടുത്തെ സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി ജീവിക്കുമ്പോൾ ഇവിടുള്ള നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം ഇത് കാണാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരം അങ്ങ് മാറ്റിവെക്കുന്നതാണ് നല്ലത്. കാരണം അവരുടെ സ്വന്തം ഭർത്താവിന് പോലും ഇത് കാണാൻ കഴിയില്ല എന്നതാണ് സത്യം. അതുമാത്രമല്ല, ഈ 5 ദിവസം അവരുടെ ഭർത്താക്കന്മാർ അവരെ കാണുകയോ കണ്ട് ഭാര്യ ഒന്ന് ചിരിച്ച് കാണിക്കുകയോ ചെയ്താൽ ഇവരുടെ ഈ വ്രതം തെറ്റും എന്നാണ് വിശ്വാസം. തീർന്നില്ല, ഈ സ്ത്രീകൾ ഇങ്ങനെ കഴിയുമ്പോൾ ഇവരുടെ ഭർത്താക്കന്മാർ മദ്യപിക്കുകയോ പുകവലിക്കുകയോ മാംസാഹാരം ഭക്ഷിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ്. അതായത് ഈ സ്ത്രീകൾ അവരുടെ വീടിനുള്ളിൽ അവരുടെ മുറിക്കുള്ളിലാണ് നഗ്നരായി കഴിയുന്നത്. ചുരുക്കം പറഞ്ഞാൽ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനോ അവരെ കാണുവാനോ അവരുടെ ഭർത്താക്കന്മാർക്ക് കഴിയില്ല. പുരാതന കാലം മുതലേ ആത്മീയതയും സാംസ്കാരികവുമായ പൈതൃകത്തിന് പേരുകേട്ട ഗ്രാമമാണ് ഇവിടം. അതുകൊണ്ട് തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരുപാട് വിശ്വാസ രീതികൾ ഇവരിലുണ്ട്. ഇനി ഇവർ ഈ 5 ദിവസം നഗ്നരായി ജീവിക്കുന്നതിൻ്റെ കാരണമെന്താണെന്നറിയണ്ടേ? ഈ ആചാരത്തിന് പിന്നിൽ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. അതിൽ ചില കഥകൾ ഇങ്ങനെയാണ്. പണ്ട് ഇവിടെ അസുരന്മാർ ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അത്രേ. അന്ന് അവർ വസ്ത്രം അണിഞ്ഞു വരുന്ന സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു അത്രേ. ഈ ഒരു ദുരിതം ജനങ്ങളിൽ ഒരുപാട് ദുഃഖമുണ്ടാക്കിയപ്പോൾ ഇവരെ രക്ഷിക്കുവാനായി ഒരു ദൈവം വന്നു. ആ ദൈവത്തിൻ്റെ പടയാളികൾ അസുരന്മാരുമായി യുദ്ധം ചെയ്ത് അവരെ അവിടെ നിന്നും തുരുത്തിക്കളഞ്ഞുവെന്നാണ് ഒരു കഥ. മറ്റൊരു കഥ ഇങ്ങനെയാണ്. ഇവിടെ പണ്ട് കുറേ രാക്ഷസന്മാർ വന്നെന്നും അവർ വസ്ത്രമണിയുന്ന സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിച്ചുവെന്നും ആണ് കഥ.
ഏകദേശം എല്ലാം സെയിമാണ്. എന്നിരുന്നാൽ പോലും ഇന്നും ഇവർ ആ ദിവസങ്ങളും ദുരിതങ്ങളും ഓർക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആചാരങ്ങൾ ഇന്നും ഈ ഗ്രാമത്തിലുള്ളവർ തുടർന്ന് പോകുന്നത്. എന്തായാലും വളരെ വിചിത്രമായ ആചാരങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇവർ വിവസ്ത്രരായി ജീവിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ഉള്ളതല്ലെന്നും പല മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് ഇതെന്നും പറയപ്പെടുന്നുണ്ട്. എങ്ങനെയായാലും ഇനിയും വിചിത്രമായ ആചാരങ്ങൾ നമുക്ക് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിഷയമായി വരുന്നത് വരെ ബൈ.